പറ്റുമെങ്കിൽ വരണമെന്ന് രാഹുൽ പറഞ്ഞു. ഇവിടേക്ക് വിളിച്ചതിൽ വലിയ സന്തോഷമെന്ന് തൻവീർ റാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ സ്മൈൽ ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി നടി തൻവി റാം. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അർഹരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന എംഎൽഎയുടെ പദ്ധതിയാണിത്. സ്വന്തമായി വീടില്ലാത്തവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന പദ്ധതിയുടെ ഭാഗമായി പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ താൻ അതീവ സന്തുഷ്ടയാണെന്ന് തൻവി റാം വ്യക്തമാക്കി. ഇവിടെ പല പരിപാടികൾക്കും താൻ വന്നിട്ടുണ്ട്. ഇന്നും അങ്ങനെ ഒരു പരിപാടിക്ക് വന്നതാണ്. രാഹുൽ കുറച്ചുകാലം മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്ന കാര്യം. പറ്റുമെങ്കിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്നെ ഇവിടേക്ക് വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഇതുപോലൊരു സംരംഭവുമായി മുന്നോട്ട് വന്ന രാഹുലിന് നന്ദി പറയുന്നുവെന്നും തൻവി റാം പറഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലെ ഒട്ടേറെ കുടുംബങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സ്മൈൽ ഭവനം പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വോട്ട് ചോദിക്കാൻ പോയപ്പോൾ ടാർപോളിൻ ഷീറ്റ് മറച്ച വീടുകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടാണ് ഈ പദ്ധതിക്ക് പ്രചോദനമായതെന്നും എംഎൽഎ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ വാഗ്ദാനം പാലിക്കുന്നതിന്റെ സന്തോഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ പങ്കുവച്ചു. എംപി ബോർഡ് വേണ്ട, ഇത് നിങ്ങളുടെ വണ്ടിയാണ്, ഇന്ന് തന്നെ ഊരി വച്ചോണേയെന്ന ഷാഫി പറമ്പിൽ. വടകരയിലെ ഭിന്നശേഷിക്കാർക്കായി നടത്തിയ വാഹന വിതരണത്തിൽ ഷാഫി പറമ്പിൽ എംപി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. നൽകുന്ന സ്കൂട്ടറിൽ എംപി ബോർഡ് വയ്ക്കേണ്ടെന്നാണ് വാഹനം സ്വീകരിക്കാനെത്തിയ ആളോട് ഷാഫി പറയുന്നത്. പ്രസ്താവനയെ അനുകൂലിച്ചും എംപിയെ എതിർത്തും നിരവധി പേരാണ് രംഗത്തെത്തിയത്. നമ്പർ പ്ലേറ്റ് മാത്രം മതി, ഇത് എംപി ബോർഡ് വണ്ടിയിൽ വെച്ചിട്ട് ഓടണ്ട. ഉദ്യോഗസ്ഥർ അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമായി വച്ചതാണ് ബോർഡ്. ഇന്ന് തന്നെ ഊരി വെച്ചോളൂ, ഇത് നിങ്ങളുടെ വണ്ടിയാണ് എന്നാണ് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞത്. എംപി നടത്തിയ പ്രസ്താവനയെ അനുകൂലിച്ച് ഒട്ടേറെ പേർ രംഗത്തെത്തി. അതേസമയം ഷാഫി പറമ്പിൽ എംപിയെ എതിർത്തുകൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരാമർശങ്ങളുണ്ട്. സിപിഎം സൈബർ കേന്ദ്രങ്ങൾ എംപിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. പാവങ്ങളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ? ബോർഡിൽ ഷാഫിഖാന്റെ ഒരു പടം കൂടി വച്ചാൽ പൊളിച്ചേനെ. പിന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച അങ്ങേക്ക് എന്തുമാകാമല്ലോ തുടങ്ങിയവയായിരുന്നു വിമർശനങ്ങൾ. അവിടം കൊണ്ട് തീർന്നില്ല കോൺഗ്രസിന്റെ നീക്കങ്ങൾ. മെസ്സി വരില്ല, പക്ഷെ നീതു വരും തിരുവനന്തപുരത്ത് വഴുതക്കാട്. സ്ഥാനാർത്ഥി പോസ്റ്ററിലും ചർച്ചയായി മെസ്സി. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വഴുതക്കാട് വാർഡിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നീതു വിജയനാണ്. മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു നീതു. ഇപ്പോഴിതാ സൈബർ എടുത്ത വൈറൽ നീതുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പോസ്റ്ററാണ്. മെസ്സി വരില്ല, പക്ഷെ നീതു വരും വഴുതക്കാടെന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. കേരളത്തിലേക്ക് മെസ്സി വരുമോ ഇല്ലയോ എന്ന ചർച്ചകൾക്കിടയിലാണ് ഈ പോസ്റ്റർ വൈറലായിരിക്കുന്നത്. 48 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീതു പോസ്റ്റിട്ടത് അന്ന് സൈബറിടത്തും കോൺഗ്രസിനുള്ളിലും വലിയ ചർച്ചയായിരുന്നു.